എക്സ്ക്യൂസ് മീ കുട്ടി, ഹലോ വൺ മിനിറ്റ്. എൻ്റെ പേര് ലിംസൺ എന്നാണ്, ഒരു ഫോട്ടോഗ്രാഫറാ.
ആ ആ
ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ ചെയ്യുന്നതാണ് പരിപാടി. കണ്ടോ വീഡിയോസ്?
ചെലപ്പോ കണ്ടിണ്ടാവും.
ആ, ഇങ്ങനെ സ്ട്രേഞ്ചേഴ്സിൻ്റെ ഒക്കെ ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ എടുത്താലോ?
ഉം ഉം.
അടിപൊളിയോ? ആരാ
ആരില്ല.
പേരെന്താ?
അഞ്ജന.
അഞ്ജന.
ആ, മഞ്ചേരിയില്.
അതെ, എവിടെ വീട്? ആ, കുട്ടനല്ലൂര് പോണ വഴിയിൽ അഞ്ചേരി അല്ലേ? എടുക്കാം. കണ്ടിട്ടില്ലേ വീഡിയോസ്?
കണ്ടിണ്ട്.
ഡീസൻ്റ് ആയിട്ട് നടന്നു പോണത് പിടിച്ചിട്ട് എവിടിക്കളാ കിട്ടിയാ?
ആ, ഞാൻ ഇന്റർവ്യൂവിന് പോയിട്ട് വരിക. അല്ല, കല്യാണല്ലേ ചോദിച്ചു പോയിണ്ടാവും പത്ത് ദിവസം കഴിഞ്ഞു.
പറയാ പറയാന്നും പറയാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? ഏ സാരീസ് ആണോ?
ജ്വല്ലേഴ്സ്.
ജ്വല്ലേഴ്സ്. ആ കിട്ടും, പേടിക്കണ്ട. എടുത്തു നോക്കിയാലോ? ഇവിടെ ഇവിടെ എവിടെയെങ്കിലും നിന്നിട്ട്.
ഓക്കെ.
ഏ അഞ്ജന അല്ലേ?
എനിക്ക് പോസ്റ്റ് ചെയ്യാനൊന്നും അറിയില്ല.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
ആ, ഓക്കെ.
ഓക്കെ, അമ്പലത്തിൽ പോയെന്ന്
ആ, ഏ ഇല്ല, കുളിച്ചിട്ട്.
വെറുതെ തുറന്നാണല്ലേ? ഓക്കെ ബാ, പേടിക്കണ്ടട്ടാ.
ആ, ഓക്കെ.
ഓക്കെ ബാ, ഇവിടെ നിന്നായി നന്നായി ചിരിച്ചു നിൽക്കണട്ടാ, ചിരിക്കുന്ന ഭംഗി. ഓക്കെ, അവിടെ നിന്ന് ഈ സാധനം കിടന്നോ, ഞാൻ കൊണ്ടോളായി.
ഏ
എന്ത് വെയിറ്റ് ഇത്? ഇതതിന് കൊള്ളില്ല.
ഇല്ല.
അതെ, നോക്കിയേ എങ്ങനെയുണ്ടെന്ന്.
Thank you.
കൊള്ളാലോ. ആ കഴിഞ്ഞിട്ടില്ല. അയ്യാ, ഇവിടെ നിന്ന് എങ്ങനെ കഴിച്ചേ? എന്നെ നോക്കിയേ, ചിരിച്ചേ, ചിരിച്ചോട്ടാ, അതാ ഭംഗിട്ടാ. ബാഗ് ബാഗ് എന്താ ചെയ്യാ? ഇവിടെ വെച്ചാലോ എവിടെയെങ്കിലും? ചേച്ചി ഇതോടെ ഒന്ന് പിടിക്കോ അതിന്റെ കൂടെ, കഴിഞ്ഞിട്ട് വാങ്ങാട്ടാ. അടിപൊളി. നോക്കിയേ, ഇതിൽ നല്ല ഫോട്ടോ നോക്കിയിട്ട് പോസ്റ്റ് ചെയ്യുള്ളൂ കേട്ടാ. ഞാനതൊക്കെ കൂടെ റെക്കോർഡ് ചെയ്തിരുന്നു.
ആ, അയ്യോ.
ഇതാണ് വീഡിയോ ആയിട്ട് വരാ. കുഴപ്പമില്ലല്ലോ, വേറെ ഒന്നും പറയണ്ടൊന്നുമില്ലല്ലോ.
ആ ആ
ഓക്കെ, അപ്പൊ സാധനങ്ങൾ വാങ്ങിക്കോ. അതിന്റെ പ്രൊഫൈൽ ഞാൻ പറഞ്ഞുതരാം, അടുക്ക വാങ്ങിക്കോ. ഫോണില്ലേ, ലിംസ് എന്നാണ് I D ട്ടാ. അതില് തന്റെ പേര് അഞ്ജനാന്ന് ടൈപ്പ് ചെയ്ത് ഒരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഞാൻ വീട്ടിലെത്തുമ്പോ എനിക്ക് ഓർമ്മ മനസ്സിലാവുമല്ലോ താനാന്ന്. അപ്പൊ ഞാൻ അയച്ചുതരാം, ഫോട്ടോ അയച്ചുതരാം, ഫോട്ടോ അയച്ചുതരാം.
അയക്കുന്നോ?
അപ്പൊ ഞാൻ ടാഗ് ഇടുന്നുണ്ട് കേട്ടാ.
അഞ്ജന കൃഷ്ണ കേട്ടാ.
അടിപൊളിയാ, ശരി, അപ്പൊ കാണാം.
Okay, thank you.
Bye, all the best. Interview കിട്ടട്ടെ ട്ടാ അഞ്ജന. Okay, bye.